ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഇച്ചിരി നേരത്തെ എണീറ്റു കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി ലോഗോസ് ക്വിസ് നോക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും ഒന്നും നോക്കുന്നത് പതിവില്ല, എന്നാൽ ഇന്ന് സമയമുള്ളതുകൊണ്ട് നോക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം കുറച്ച് പേപ്പറുകൾ മടക്കി, ഇതിങ്ങനെ മടക്കിയിട്ട് ഒരു ക്രാഫ്റ്റ് മനസ്സിൽ കണ്ടിട്ടുണ്ട് ചെയ്യാൻ. അപ്പോൾ പേപ്പറുകൾ മടക്കി ഉണ്ടാക്കിയതിന് ശേഷമേ അത് പറ്റുള്ളൂ. അതിനുശേഷം പിന്നെ പോയി ചായ വെച്ചു, അടുക്കളയിലെ പണികളൊക്കെ തീർത്തു. 7, 7:15-ഓടുകൂടി ഞാൻ ഫ്രീ ആയി. അതിനുശേഷം പിന്നെ ഹിന്ദി അവൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനിരുന്നു. 1 മണിക്കൂർ രാവിലെ പഠിക്കണം എന്നാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പറഞ്ഞ എഗ്രിമെൻറ്റ്. അങ്ങനെ ഹിന്ദിയുടെ ടെക്സ്റ്റ് കിട്ടിയിട്ടില്ല, പാഠത്തിൻ്റെ സാരാംശം ഗൈഡിലുണ്ട്. അങ്ങനെ ആദ്യം ഞാൻ 2-3 ദിവസം മുമ്പേ തന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ച് ഇതിൻ്റെ അർത്ഥങ്ങളെല്ലാം മനസ്സിലാക്കിയെടുത്തു. എന്നിട്ട് ഞാൻ തന്നെ അത് എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കി. ഓരോ വാക്കിൻ്റെ അർത്ഥവും മനസ്സിലാവുന്ന രീതിയിൽ പിന്നെ മനസ്സിലാക്കി എടുത്തു. അതിനുശേഷം പിന്നെ അത് അവളെ കൊണ്ട് വായിപ്പിച്ചു, വായിപ്പിച്ച് അതിൻ്റെ അർത്ഥം പറയിപ്പിച്ചു. അതിന് ശേഷമാണ് പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ പഠിപ്പിച്ചത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ ആൻസർ ഓരോന്ന് ക്വസ്റ്റ്യൻ വായിച്ചിട്ടും ആൻസർ വായിച്ചിട്ടും അതിൻ്റെ മീനിങ് എന്താണെന്ന് അവൾക്ക് പറഞ്ഞു കൊടുക്കുകയും അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അവൾക്ക് അത് ബൈ ഹാർട്ട് പറയാനാണ് ടെൻഡൻസി കൂടുതൽ. എന്നാലും ഓക്കെ ആയി വരുന്നുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഹെയർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഹിന്ദിയൊക്കെ പഠിപ്പിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഹെയർ നല്ലപോലെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ മാറാൻ നല്ല മാർഗ്ഗമാണ്. മുമ്പ് ടൈഫോയിഡ് വന്നപ്പോഴും ഞാനിത് ചെയ്തിട്ടുണ്ട്. നല്ല ഗുണമുള്ള ഒരു മെത്തേഡാണ്. അതിന് ശേഷം പിന്നെ വൈകുന്നേരം പഠിപ്പിക്കേണ്ട സോഷ്യൽ സ്റ്റഡീസ് ഞാൻ എടുത്ത് നോക്കി. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക്. ഈ ക്വസ്റ്റ്യൻ ബാങ്കിൽ പാഠത്തിൻ്റെ സമ്മറിയുണ്ട്. ഫ്രഞ്ച് റവല്യൂഷനാണ് ഫസ്റ്റ് ചാപ്റ്റർ. അത് ഈ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ തന്നെ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയൊരു കഥ പോലെ മനസ്സിലാക്കി വെച്ച ഒരു കഥ പോലെ അവൾക്ക് പറഞ്ഞു കൊടുക്കാവുന്ന രീതിയിൽ മനസ്സിലാക്കി വെച്ചു. അതിനുശേഷം ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ, പിന്നെ ഇതിൻ്റെ സമ്മറി ഇതിനു മുമ്പത്തെ ദിവസം നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നോക്കേണ്ടത് ക്വസ്റ്റ്യൻ ആൻസറാണ്. അപ്പം ഞാനത് മുന്നേ ഒന്ന് നോക്കി വെക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ നേരത്തെ തന്നെ നോക്കി വെച്ചു. പിന്നെ ബൈ ഹാർട്ട് പഠിക്കാനുള്ള ടെൻഡൻസി ഉള്ളതുകൊണ്ട് എന്ത് സംഭവമാണെങ്കിലും അതങ്ങ് അർത്ഥം മനസ്സിലാക്കാതെ ബൈ ഹാർട്ട് പഠിക്കാനാണ് അവൾക്ക് താല്പര്യം. 1-2 ദിവസം പിന്നെ ആ രീതിയിൽ തന്നെ പോകാൻ അവൾ ശ്രമിച്ചു. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. ഇപ്പം ഏകദേശം എൻ്റെ രീതിക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് ക്രാഫ്റ്റ് ചെയ്തു. ഇപ്പോൾ ക്രാഫ്റ്റ് ചെയ്യാൻ ഒരുപാട് സമയമൊന്നും കിട്ടാറില്ല. കാരണം ഒരാഴ്ചയായിട്ട് എനിക്ക് ബുക്കൊക്കെ തുറന്ന് നോക്കുമ്പം ആദ്യമൊന്നും മനസ്സിലാകില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെ ഉപയോഗിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ കൂടുതൽ സമയം അതിനു വേണ്ടി ചിലവഴിക്കുന്നത് കൊണ്ട് ബാക്കിയുള്ളതിനൊക്കെ സമയം കുറവാണ്. അപ്പം എന്നാലും അതാണല്ലോ ഇമ്പോർട്ടൻസ് എന്ന് വിചാരിച്ച് ക്രാഫ്റ്റ് ചെയ്യലൊക്കെ കുറച്ച് നിർത്തി. അങ്ങനെ ഇത് ഒത്തിരി ടൈം എടുക്കുന്നൊരു വർക്കാണ്. ഓരോ ബീഡ്സും എണ്ണി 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 വേണം കോർത്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ എണ്ണം തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡിസൈനൊക്കെ മാറിപ്പോവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഹെയർ ട്രീറ്റ്മെൻറ്റില്ലേ, അത് പറയാം. നമ്മൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ തലയിൽ കുറച്ച് പിന്നെ എണ്ണ നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ഡബിൾ ബോയിലിംഗ് രീതിയിൽ ചൂടാക്കി തലയിൽ തേക്കുക. എന്നിട്ട് നല്ലപോലെ മസാജ് ചെയ്യുക. അങ്ങനെ അരമുക്കാൽ മണിക്കൂർ മസാജ് ചെയ്യുക. അതിനുശേഷം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം അതിൽ പിന്നെ ഉലുവ തലേദിവസം വൈകുന്നേരം ഇട്ടിട്ട് അത് പിറ്റേ ദിവസം രാവിലെ അരച്ചെടുക്കുക. അതാണ് ഞാൻ നേരത്തെ ആ പാത്രത്തിലിരിക്കുന്നത് കണ്ടത്. അതെന്നിട്ട് 20 മിനിറ്റ് തലയിൽ മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം അത് കഴുകിക്കളയുക. അപ്പോൾ ഇങ്ങനെ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. എനിക്കിത് ശരിക്കും അനുഭവമുള്ളതാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ സമയമെടുക്കുന്ന ക്രാഫ്റ്റാണ്. എന്നാലും എനിക്കിഷ്ടമാണ്. ഞാൻ ഒരുമിച്ച് ഒരു ദിവസം തന്നെ തീർക്കണമെന്ന് വിചാരിച്ചിരിക്കാറില്ല. ഒരു ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതെടുത്ത് വെക്കും. പിന്നെ അടുത്ത ദിവസം സമയം കിട്ടുമ്പോൾ ഇതേപോലെ തന്നെ ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്തത് പൂർത്തിയാക്കൽ. ഒരു ദിവസം കൊണ്ട് തന്നെ തീർക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ ഒരു മടുപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ ഇന്ന് ഇത്രയാണ് ചെയ്തിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് ആകാൻ വേണ്ടി 2-3 ദിവസം എടുക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത ദിവസം കാണാം. ബായ്.